Welcome back to my channel Anu's World Sanu. ഞാനിന്ന് വന്നിരിക്കുന്ന നാടൻ ഇടിച്ചക്ക തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇപ്പോൾ ചക്കയുടെ ഒക്കെ സീസണാണല്ലോ, അപ്പോൾ ചക്ക ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ചക്കയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിതുപോലെ അതിൻ്റെ കൂനും അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതുപോലെ കഷ്ണാക്കി എടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഞാൻ കറ വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. വെള്ളത്തിൽ ഇട്ട് വെച്ചില്ലെങ്കിൽ ഒരു കറുത്ത കളർ വരും കേട്ടോ. നമ്മൾ വേഗം വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ കറ പോകും. നമുക്കിത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് എപ്പോഴും ഇതിന് ടേസ്റ്റ് ഉണ്ടാകുക. നമ്മൾ കുക്കറിൽ വെക്കത് വെക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നടു കീറിയത്. അതുപോലെ അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ ഗ്യാസിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചക്കയിൽ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചാൽ വെള്ളം വറ്റി കിട്ടാൻ പണിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് ചതക്കിയെടുക്കാം. ചക്ക നമ്മൾ കല്ലുകൊണ്ടൊന്ന് കുത്തിയെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലിട്ട് ചതച്ചെടുത്താൽ അരഞ്ഞു പോകും. അതുകൊണ്ട് അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനത്തെ ഒരു കല്ലോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നിങ്ങനെ കുത്തിയെടുക്കാം കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനിത് ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് വേണ്ടി കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു പാ ചട്ടി വെച്ച് കൊടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായി വരുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അത് കുറച്ച് അരിയാണ്, മറ്റൊന്നുമല്ല. അപ്പോൾ അത് ഈ എണ്ണ നല്ല ചൂടായി കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം പൊട്ടി പൊരിഞ്ഞ് വരും കേട്ടോ. ഇങ്ങനെ ചേർക്കുമ്പോൾ തോരന് നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്. ഒരു വെറൈറ്റി ആയിട്ടുള്ള തോരനാണ്.
അപ്പം അതൊന്ന് പൊട്ടി പൊരിഞ്ഞ് വന്ന സമയത്ത് നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളീൻ്റെ ഒരു പച്ചച്ചുവ പോയാൽ മതി, അധികം കളറ് മഞ്ഞ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്നായി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മൾ ചതച്ച് വെച്ച ചക്കയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാടൻ ഇടിച്ചക്ക തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ബായ്.